Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയങ്കരനായ നടനാണ് maniyanpilla raju. നടനായും നിർമ്മാതാവുമായുമെല്ലാം മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയിട്ടുണ്ട് അദ്ദേഹം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നാടകത്തിലൂടെ അഭിനയം തുടങ്ങിയ നടൻ പിന്നീട് സിനിമയിലേക്ക് എത്തുകയായിരുന്നു. കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി മലയാള സിനിമയിലെ നിറസാന്നിധ്യമാണ് maniyanpilla raju. വർഷങ്ങളായി സിനിമയിൽ തുടരുന്ന അദ്ദേഹത്തിന് സിനിമയിൽ നിന്നും നിരവധി സൗഹൃദങ്ങളുമുണ്ട്. മമ്മൂട്ടി, mohanlal എന്നിവരൊക്കെയായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ആളാണ് maniyanpilla raju. ഇതിൽ മോഹൻലാലുമായി സിനിമയിൽ എത്തുന്നതിന് മുന്നേ ഉള്ള സൗഹൃദമാണ് നടന്റേത്. സ്കൂൾ കാലഘട്ടത്തിൽ mohanlal ഇനെ ആദ്യമായി നാടകത്തിൽ അഭിനയിപ്പിച്ചത് maniyanpilla rajuവാണ്. പിന്നീട് സിനിമയിൽ എത്തിയപ്പോഴും ആ സൗഹൃദം തുടർന്നു. നിരവധി സിനിമകളിൽ ഇരുവരും ഒരുമിച്ചു. തൊണ്ണൂറുകളിലെ പ്രേക്ഷകരെ രസിപ്പിച്ച ഹിറ്റ് കോംബോയാണ് mohanlal maniyanpilla raju കൂട്ടുകെട്ട്. നീണ്ട പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആ ഹിറ്റ് കോംബോ വീണ്ടും ഒന്നിക്കുകയാണ്. എന്നാൽ ഇത്രയും കാലം എന്തുകൊണ്ട് മോഹൻലാലിനൊപ്പം സിനിമകൾ ചെയ്തില്ല എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ് maniyanpilla raju. എല്ലാ ദിവസവും താനും ലാലുവും ഫോണിലൂടെ സംസാരിക്കാറുണ്ടെന്നും തമാശകൾ പറയാറുണ്ടെന്നും maniyanpilla raju പറഞ്ഞു. ഇടയ്ക്കൊക്കെ തമ്മിൽ കാണാറുണ്ടെന്നും എന്നാൽ സംസാരിച്ചു കഴിഞ്ഞ ശേഷം അടുത്ത സിനിമയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണമെന്ന് പറയാൻ തോന്നാറില്ലെന്നും താരം പറഞ്ഞു. ഒന്നുകിൽ തനിക്ക് പറ്റിയ വേഷം ആ സിനിമയിൽ ഉണ്ടാകാറില്ലെന്നായിരിക്കാം, അല്ലെങ്കിൽ തന്റെ അഭിനയം മോശമായതുകൊണ്ടാകാം തന്നെ വിളിക്കാത്തതെന്നും maniyanpilla raju കൂട്ടിച്ചേർത്തു. mohanlal ഉം ഞാനും ഒരുമിച്ച് ഒരു സിനിമ ചെയ്തിട്ട് പതിമൂന്ന് വർഷമായി. ഞങ്ങൾ തമ്മിൽ എന്നും ഫോൺ വിളിച്ച് സംസാരിക്കും, തമാശകൾ പറയും, ഇടയ്ക്കൊക്കെ കാണും. പക്ഷെ എല്ലാം കഴിഞ്ഞ് അടുത്ത സിനിമയിൽ എനിക്കുകൂടി ഒരു വേഷം തരണമെന്ന് പറയാൻ ഒരു മടിയുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് കയറി ചാൻസ് ചോദിക്കാറില്ല. അങ്ങനെ എല്ലാ സിനിമയിലും ചാൻസ് ചോദിക്കുന്നവരുണ്ട്, എല്ലാ സിനിമയിലും അവർ അഭിനയിക്കുന്നുമുണ്ട്. എനിക്കെന്തോ അങ്ങനെ ചെയ്യാൻ തോന്നാറില്ല. ഒന്നുകിൽ എനിക്ക് പറ്റിയ വേഷം ആ സിനിമയിൽ ഉണ്ടാകാത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ എന്റെ അഭിനയം മോശമായതുകൊണ്ടാകാം എന്നെ വിളിക്കാത്തത്. എനിക്കതിൽ വിഷമമൊന്നുമില്ലെന്നും maniyanpilla raju പറഞ്ഞു. മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന് ശേഷമാണ് സുധീർ കുമാർ എന്ന അദ്ദേഹം ഈ പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ഹാസ്യ നടനായും സ്വഭാവ നടനായും ശ്രദ്ധ നേടിയ അദ്ദേഹം ഇന്ന് മലയാളത്തിലെ തിരക്കുള്ള ഒരു നിർമ്മാതാവ് കൂടിയാണ്. താരം ഏറ്റവും പുതിയതായി അഭിനയിക്കുന്ന ചിത്രം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന mohanlal ഇന്റെ സിനിമയാണ്. ചിത്രത്തിൽ shobhanaയാണ് നായിക. ചിത്രം മികച്ചൊരു സിനിമയായിരിക്കുമെന്നും സെറ്റിൽ ഒരുമിച്ചിരിക്കുമ്പോൾ പഴയ കഥകളെല്ലാം ഞങ്ങൾ പറയാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സെറ്റിൽ ഒന്നിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ പഴയ കഥയൊക്കെ പറയാറുണ്ട്. അതൊരു ഗംഭീര സിനിമയാണ്. എന്റെ കഥാപാത്രവും നല്ലൊരു വേഷമാണ്. shobhanaയോട് എങ്ങനെയാണ് നിങ്ങളുടെ ടൈം ടേബിൾ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. shobhana പറഞ്ഞു അവർ എട്ട് മണിക്ക് ഉറങ്ങും, എന്നിട്ട് രാവിലെ മൂന്ന് മണിക്ക് എണീക്കുമെന്ന്. വീടിന്റെ അടുത്തുള്ള ഒരു അമ്പലത്തിലേക്ക് നടന്നു പോയിട്ട് ആറു മണി വരെ അവിടെ നിന്ന് തിരിച്ചു വരും, maniyanpilla raju പറയുന്നു. mohanlal പിന്നെ ഏത് സാഹചര്യവുമായും പൊരുത്തപ്പെടുന്ന ഒരാളാണ്. ഒരു പരിചയമില്ലാത്ത ആൾ വന്നാലും അയാൾ രണ്ട് മിനിറ്റ് കൊണ്ട് കമ്പനിയാവും. ഒരു ഡയറക്ടറുടെ കൂടെ അഭിനയിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആ സംവിധായകന് പിന്നെ വേറൊരു നടനെ വെച്ച് സിനിമ എടുത്ത അത്രയും സമാധാനവും തൃപ്തിയും ഉണ്ടാവില്ല. കാരണം mohanlal അത്രയും നന്നായി സഹകരിക്കുന്ന ഒരാളാണെന്നും maniyanpilla raju പറയുന്നു.